കൂത്താട്ടുകുളം നഗരസഭയിലെ ടാക്സി സ്റ്റാൻഡിന് സമീപത്തുള്ള ഓടയിലൂടെ മലിനജലം ഒഴുക്കുന്നതായി പരാതി ലഭിച്ച സാഹചര്യത്തിൽ നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ സുനിൽകുമാർ വിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ആസിഫ് പിഎം, അനീഷ് പി ജോൺ, അനീഷ് ദേവ്, നഗരസഭാ ജീവനക്കാരായ വിജയൻ, അഭിജിത്ത്, ജോമിറ്റ്, പ്രസാദ് എന്നിവരും പങ്കെടുത്തു. വരും ദിവസങ്ങളിലും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി പരിശോധന നടത്തുമെന്ന് നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ സുനിൽകുമാർ വി കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു.
പൊതു കാണകൾ എന്ന് പറയുന്നത് മഴവെള്ളം ഒഴുകുന്നതിന് വേണ്ടി മാത്രമുള്ളതാണ്. ആ കാണയിലേക്ക് കടകളിൽ നിന്നോ അല്ലെങ്കിൽ വീടുകളിൽ നിന്നോ മലിനജലം ഒഴുകുന്ന പൈപ്പുകൾ ഘടിപ്പിക്കാൻ പാടില്ല. അത് പൂർണ്ണമായിട്ടും പരിശോധിച്ച് ഒഴിവാക്കേണ്ടത് കൃത്യമായി ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് പൂർത്തീകരിക്കും. നഗരസഭയുടെ അനധികൃതമായി ഏതെങ്കിലും കാണയിലേക്കോ പൊതു തോട്ടിലേക്കോ പൈപ്പുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതിനുള്ള ശ്രമം നടന്നു വരുന്നു.
കൂത്താട്ടുകുളം നഗരസഭയിലെ ടാക്സി സ്റ്റാൻഡിന് സമീപത്തുള്ള ഓടയിലൂടെ മലിനജലം ഒഴുക്കുന്നതായി നഗരസഭയിൽ അറിയിപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീ സുനിലിന്റെ നേതൃത്വത്തിലുള്ള ഹെൽത്ത് വിഭാഗം ഇവിടെ സ്ലാബ് പൊക്കി പരിശോധിക്കുന്ന പ്രക്രിയയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും രൂപത്തിൽ മലിനജലം ഒഴുക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ആ കച്ചവട സ്ഥാപനത്തിനെതിരെ കർക്കശമായ നടപടി സ്വീകരിക്കും. പരിശോധന തുടർന്നും ഉണ്ടാവും. അതുപോലെ തന്നെ മഴക്കാലപൂർവ്വ രോഗങ്ങൾ തടയുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പരിശോധനകളും കർക്കശമായി നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീ സുനിലിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.